ചൈനയുടെ അപൂർവ ഭൂമി സാങ്കേതിക കയറ്റുമതി നിരോധനം ആഗോള വിതരണ ശൃംഖലകളെ വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ നിർണായകതയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവരുടെ വ്യവസായങ്ങൾക്കും സാങ്കേതിക പുരോഗതിക്കും ആവശ്യമായ വിഭവങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് തന്ത്രപരമായ ആസൂത്രണത്തിന്റെ ആവശ്യകതയെ ഉയർത്തിക്കാട്ടുന്നു. ആധിപത്യം കേവലമായ ആധിപത്യത്തിന് അതീതമാണെന്ന് അവർ വാദിക്കുന്നു. ആധിപത്യ ഭരണകൂടം അതിന്റെ താൽപര്യങ്ങൾ സാർവത്രിക താൽപര്യങ്ങളായി കാണുന്ന തലത്തിൽ മാനദണ്ഡങ്ങളെയും സ്ഥാപനങ്ങളെയും രൂപപ്പെടുത്തുന്ന ഒരു അധികാര ക്രമീകരണത്തെ ഉൾക്കൊള്ളുന്നു. എന്നിരുന്നാലും ചിലപ്പോൾ ചില ആധിപത്യ രാഷ്ട്രങ്ങൾ മറ്റുള്ളവരോട് നിബന്ധനകൾ നിർദ്ദേശിക്കുന്നുണ്ട്. വ്യാപാരം ഒരു ഉപകരണമെന്ന നിലയിൽ ഈ ചലനാത്മകതയിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ശക്തമായ രാജ്യങ്ങൾ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിനായി വ്യാപാര ബന്ധങ്ങൾ ഉപയോഗിക്കുകയും സുപ്രധാന വിഭവങ്ങളുടെ മേലുള്ള തങ്ങളുടെ നിയന്ത്രണം സ്വാധീനത്തിനുള്ള മാർഗമായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, നിർണായകമായ വിഭവങ്ങളിൽ കയറ്റുമതി നിരോധനം ഏർപ്പെടുത്തുന്നത് ആഗോള വിതരണ ശൃംഖലകളിൽ ആധിപത്യവും നിയന്ത്രണവും ഉറപ്പിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. അതുവഴി ഒരു സംസ്ഥാനത്തിന്റെ ആധിപത്യ സ്ഥാനം ശക്തിപ്പെടുത്തും. ചൈനയുടെ വാണിജ്യ മന്ത്രാലയത്തിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ ഈ സിദ്ധാന്തം വ്യക്തമായി ചിത്രീകരിക്കുന്നു. 2023 ഡിസംബർ 21-ന് മന്ത്രാലയം പ്രഖ്യാപിച്ചു. ചില അപൂർവ ഭൗമകാന്തങ്ങൾക്കൊപ്പം അപൂർവ ഭൂമി മൂലകങ്ങളെ വേർതിരിച്ചെടുക്കുന്നതിനും നിർണായകമായ സാങ്കേതികവിദ്യകളുടെ കയറ്റുമതി നിരോധനം. അർദ്ധചാലക നിർമ്മാണത്തിൽ നിർണായകമായ രണ്ട് ഘടകങ്ങൾ ഗാലിയം, ജെർമേനിയം കയറ്റുമതിയിൽ ബെയ്ജിംഗിന്റെ നേരത്തെയുള്ള നിയന്ത്രണങ്ങളെ തുടർന്നാണ് ഈ തീരുമാനം. അപൂർവ ഭൂമിയിലെ അയിരുകളെ ഉയർന്ന ശക്തിയുള്ള സ്ഥിരകാന്തങ്ങളാക്കി മാറ്റുന്നതിനുള്ള ആഗോള വിതരണ ശൃംഖലയിൽ ചൈനയ്ക്ക് കാര്യമായ ആജ്ഞയുണ്ട്. ഇത് 85% പ്രോസസ്സിംഗ് കഴിവുകളും ഈ കാന്തങ്ങളുടെ മൊത്തം ഉൽപ്പാദനത്തിന്റെ 92% നിയന്ത്രിക്കുന്നു. കൂടാതെ china ആഗോളതലത്തിൽ അപൂർവ ഭൂമിയുടെ ഏറ്റവും വലിയ കരുതൽ ശേഖരം കൈവശം വച്ചിരിക്കുന്നു. അതിന്റെ ശേഖരം ലോകത്തിലെ മൊത്തം ശേഖരത്തിന്റെ 36%-ലധികം വരും. അതിന്റെ ആധിപത്യം ഉറപ്പിക്കുന്നതിനുള്ള നീക്കത്തിൽ ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ 3 സംസ്ഥാന സ്ഥാപനങ്ങളെ ലയിപ്പിച്ച് China rare earth group രൂപീകരിച്ചു. രാജ്യത്തിന്റെ ഉൽപാദനാധിപത്യം ഉയർത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിട്ടാണ് ഇത് കാണുന്നത്. കഴിഞ്ഞ 30 വർഷമായി അപൂർവ ഭൂമി ലോഹങ്ങളുടെ ചൈനയുടെ കയറ്റുമതി നിരോധനത്തോടുള്ള പ്രതികരണമായി പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് US-ഉം യൂറോപ്യൻ രാജ്യങ്ങളും സ്വതന്ത്ര അപൂർവ ഭൂമി സംസ്കരണ ശേഷി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുന്നു. ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് അപൂർവ ഭൂമികളുടെ വിതരണ ശൃംഖല വർദ്ധിപ്പിക്കുന്നതിന് ബൈഡൻ ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു. ഈ നടപടികളിൽ US Department of Defense California production സൈറ്റിൽ കനത്ത അപൂർവ ഭൂമി മൂലകങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള സുപ്രധാന കരാർ ഉൾപ്പെടുന്നു. ഇത് US-ലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ സൗകര്യം അടയാളപ്പെടുത്തുന്നു. ജപ്പാന്റെ തന്ത്രത്തിൽ പുതിയ പങ്കാളിത്തങ്ങളും സംയുക്ത സംരംഭങ്ങളും ഏഷ്യയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയും ഉടനീളമുള്ള അപൂർവ ഭൂമി സംസ്കരണ പ്ലാന്റുകളും ഉൾപ്പെടുന്നു. 2008 മുതൽ 18 വരെ ജപ്പാൻ ചൈനയിൽ നിന്നുള്ള അപൂർവ ഭൂമി ഇറക്കുമതി 91.3% നിന്ന് 58% കുറച്ചു. റിലയൻസ് അയോൺ china കൂടുതൽ കുറയുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഈ വേർപെടുത്തൽ കയറ്റുമതി നിരോധനത്തിന് കാരണമായി. News desk, Keralakaumudi.